കാഞ്ഞാണിയിൽ നിന്നും തിങ്കളാഴ്ച കാണാതായ അമ്മയുടെയും കുഞ്ഞിന്റെയും മൃതദേഹം പാലാഴിയിൽ കക്കാമാട് പ്രദേശത്തെ പുഴയിൽ കണ്ടെത്തി. മണലൂർ ആനക്കാട് സ്വദേശിനി കുന്നത്തുള്ളി വീട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള കൃഷ്ണപ്രിയ, ഒന്നര വയസ്സുള്ള മകൾ പൂജിത എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിനോട് സമീപത്ത് നിന്ന് ലഭിച്ച ബാഗിൽ നിന്ന് ഇവരുടെ I D card പോലീസിന് ലഭിച്ചു. യുവതിയുടെ ശരീരത്തിനോട് ചേർന്ന് കുഞ്ഞിനെ തുണി കൊണ്ട് ചേർത്ത് കെട്ടിയ നിലയിലായിരുന്നു മൃതദേഹം. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ ഭർത്തൃഗൃഹത്തിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞാണ് യുവതി മകളെയും കൊണ്ട് വീട് വിട്ടിറങ്ങിയത്. വൈകുന്നേരമായിട്ടും വീട്ടിൽ എത്താത്തതിനെ തുടർന്ന് യുവതിയുടെ ഭർത്താവ് അന്തിക്കാട് കല്ലിടവഴി സ്വദേശി അഖിൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. ചൊവ്വാഴ്ച പുലർച്ചെയോടെ പാലാഴിയിൽ കക്കാമട് പ്രദേശത്ത് നടക്കാനിറങ്ങിയവരാണ് അമ്മയുടെയും കുഞ്ഞിന്റെയും മൃതദേഹം കണ്ടെത്തിയത്. പുഴയിൽ കമിഴ്ന്ന നിലയിലാണ് മൃതദേഹം കണ്ടത്. ഇതിന് സമീപത്ത് നിന്ന് ലഭിച്ച ബാഗിൽ നിന്ന് യുവതിയുടെ I D card പോലീസിന് ലഭിച്ചു. മൃതദേഹങ്ങൾ തമ്മിൽ ബന്ധിച്ച നിലയിലായിരുന്നു. അമ്മയും കുഞ്ഞിനെയും കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഒന്നേ നാൽപ്പത്തഞ്ച് മുതൽ മൂന്ന് മുപ്പത് വരെ സമീപത്തുള്ള ഏനമാവ് നെഹ്റു പാർക്കിൽ കണ്ടതായി ഡി ടി പി സി ജീവനക്കാരി രഞ്ജിനി പോലീസിൽ അറിയിച്ചിരുന്നു. അന്തിക്കാട് എസ് ഐ പ്രവീണിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. സ്റ്റേഷൻ ഓഫീസർ പി വർഗീസിന്റെ നേതൃത്വത്തിൽ നാട്ടികയിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘം മൃതദേഹം പുറത്തെടുത്തു. പിന്നീട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി.